ഹലോ, ഹായ്, ഹലോ, നമസ്കാരം. എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കി റിപ്ലൈ ചെയ്യണം. എനിക്ക് വയ്യ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യുക. പണ്ടേ ഞാൻ മടിച്ചാന്ന് നിങ്ങൾക്കറിയാമല്ലോ ടൈപ്പ് ചെയ്യേ. ഞാൻ കുറേ കുറേ ഈ മെസ്സേജൊക്കെ വരുമ്പോൾ കുറേ ലവ് ചിഹ്നം അടിച്ചൊക്കെ വിടും. ഞാൻ ഒന്നിനും മറുപടി കൊടുക്കത്തില്ല. ഞാൻ ആരാ മോള്. അപ്പം പറയാം. ആ പിന്നെ ഈ കമൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല കേട്ടോ. എല്ലാവരെയും അങ്ങനെ പറയാൻ പറ്റൂല. എന്നാലും കുറേ പേര് കമൻസ് ഇടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ നിരുത്സാഹപ്പെടുത്തുക, നമ്മളെ അടിച്ചമർത്തുക, നമ്മൾ കഴിവില്ല എന്ന് കാണിക്കുക, ഇതൊക്കെയാണ്. നമുക്ക് ഒരു കഴിവില്ല എന്ന് കാണിക്കുക എന്നാണ് അവരുടെ ഉദ്ദേശം മറ്റുള്ളവരുടെ മുന്നിൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ തീരെ സഹിയിട്ട മെസ്സേജൊക്കെ ഞാൻ രഹസ്യമായിട്ടങ്ങ് മുക്കും, രഹസ്യമായിട്ട് ഞാനങ്ങ് മുക്കും. അപ്പം വന്ന് താഴെ കമൻറ്റ് ഇടും. എന്തോന്നറിയാമോ, താരെ എന്താ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന സ്നേഹം കൊണ്ടല്ല കേട്ടോ, സ്നേഹം കൊണ്ടല്ല ചോദിക്കുന്നത്. എന്നാ കുരുത്തരുമ്പോ വന്നേ. നമുക്ക് എന്തിനാ രണ്ട് ചെവി ദൈവം തന്നിരിക്കുന്നത്? എന്തിനാ എന്തിനാ തന്നിരിക്കുന്നത്? ഒന്ന് കേൾക്കാൻ, കേട്ടിട്ട് ഇപ്പുറത്തൂടെ അത് കളയാൻ അല്ലേ? ഇങ്ങനെ കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വരുമ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇപ്പുറത്തൂടെ കളയാനാണ് ദൈവം നമുക്ക് രണ്ട് ചെവി തന്നിരിക്കുന്നത്. അയ്യോ, ഒന്നും പറയണ്ട. അപ്പോൾ ഓരോന്നായിട്ട് പറയാം. ആദ്യമേ കുറേ വന്ന കമൻസിൽ ഒരെണ്ണം ഞാൻ പറയാം. നിങ്ങൾ പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര ഘോരഘോരം പ്രസംഗിച്ച് റസീനയായിട്ട് ലൈവൊക്കെ ചെയ്യുന്ന കണ്ടല്ലോ, ഇപ്പം എന്ത് പറ്റി എന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ്. അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് പറയാം. ഞാൻ റസിയായിട്ട് ഏകദേശം ഒരാഴ്ചത്തെ ഒരു അടുപ്പം അടുപ്പമേ ഉള്ളൂ. ആദ്യം ഞങ്ങൾ തങ്ങൾ റിയാക്ഷൻ വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിമരിക്കലായിരുന്നു ഞങ്ങൾ. അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിവൈരാഗ്യമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് ചെയ്ത് വെട്ടിമരിക്കലായിരുന്നു. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ ഞാൻ ഷബീന ചേച്ചിയായിട്ടും ഭയങ്കരമായിട്ട് വെട്ടിമരിക്കലായിരുന്നു. പിന്നീട് ഞാൻ കാര്യങ്ങൾ സത്യാവസ്ഥ അറിയുന്നു. ചേച്ചിയുടെ ഭാഗത്താണ് ന്യായമെന്ന് എനിക്ക് തെളിവുകൾ കിട്ടുന്നു. ഞാൻ ചേച്ചിയുടെ ഭാഗത്ത് നിൽക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് അങ്ങനെയാണ് ഈ റസിയായിട്ട് പരിചയമാവുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ നേരിട്ട് പോകുന്നു, അവിടെ വെച്ച് ലൈവ് ചെയ്യുന്നു. നമ്മൾ നല്ല കൂട്ടാണ്. ഓക്കെ, പിന്നീട് വന്നതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം മൂന്നോ നാലോ ദിവസമൊക്കെ ഒത്തിരി സംസാരിച്ചു. എൻ്റെ ലൈവിൽ വന്നു, ഞാൻ കട്ട സപ്പോർട്ടൊക്കെ ചെയ്തു. ഞാൻ എന്ത് ചെയ്യാണെന്ന് എനിക്കറിഞ്ഞൂടില്ല. ചിലർ പറയില്ലേ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ പണി, അവിടെ അന്ന് അടിയും ബഹളമെന്ന് പറഞ്ഞ കണക്ക് ഞാൻ ആരെങ്കിലും എൻ്റെ കഷ്ടകാലത്തിനൊന്ന് സപ്പോർട്ട് ചെയ്തോ, പിറ്റേന്ന് അവരുമായിട്ട് അടിയും വഴക്കും തന്നെ തന്നെ. എൻ്റെ കഷ്ടകാലമല്ലേ, ഞാൻ സപ്പോർട്ട് ചെയ്തത് സത്യമാണ്. പിന്നീട് ഇവർ തങ്ങൾ ചേച്ചിയും റസീനങ്ങളിൽ തെറ്റിപ്പിരിഞ്ഞു. അതെൻ്റെ കുറ്റമല്ല, അത് ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയാം, എന്നെ അതിനകത്തൊന്നും പിടിച്ചിട്ടില്ലത്. ഇനിയിപ്പം താര വന്നാണ് ഞങ്ങളെ തെറ്റിച്ചെന്നൊന്നും പറഞ്ഞില്ല, അതെൻ്റെ ദൈവഭാഗ്യം. മനസ്സിലായില്ലേ? അങ്ങനെ പിന്നെ ഞാൻ അറിയുന്നു, അപ്പം ചേച്ചി ആരോ പറഞ്ഞറിയുന്നു ഇതേണക്ക് ഇവർ പിണങ്ങി എന്നുള്ളത്. അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ പിന്നെ ഇങ്ങോട്ട് ഘോര തുരുതുരാ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും നാൾ കൂടെ നിന്ന് ചേച്ചിക്ക് പണി കൊടുക്കുമായിരുന്നെന്നും ഒക്കെ ഉള്ള വോയിസ്, പത്തറുന്നൂറ് വോയിസ് കേട്ട് ഞങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും ചത്തുകുത്തിയിരുന്ന പോലെ ഒരവസ്ഥയായിപ്പോയി. വാ പൊളിച്ചു പോയി. ഇത്രയും പ്ലേ ആയിരുന്നു എന്നും ചേച്ചിയുടെ വീട്ടിൽ വന്ന് ഇത്രയും സ്നേഹത്തോടെ ഒമ്പത് ദിവസം നിന്നിട്ട് ചേച്ചിക്ക് പണി വെക്കാനാണ് വന്നതെന്നും എല്ലാ വീഡിയോസും വീടിൻ്റെ മുക്കും മൂലയും ഒക്കെ എടുത്തുകൊണ്ട് വീഡിയോ ആക്കി കൊണ്ടുപോയെന്നും പിന്നീട് അങ്ങോട്ട് വീട്ടിൽ പോയതിന് ശേഷം ഇവരുടെ സ്വഭാവം മാറുന്നു, ചേച്ചിക്കെതിരെയാവുന്നു. ഇതൊന്നും എൻ്റെ കുറ്റമല്ല മക്കളെ, എൻ്റെ കുറ്റമല്ല. ഞാൻ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തു, എല്ലാം സത്യമാണ്. അതിനുശേഷം എന്താ പിന്നെ കഥ എല്ലാം മാറി മറിഞ്ഞു. ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ പറയുന്നത് സപ്പോർട്ട്, ആ താര ലൈവിൽ കൊണ്ടുവന്നിട്ട് ഭയങ്കര സപ്പോർട്ട് വന്ന് ഇപ്പം ദാ നടക്കുന്നു. ഞാൻ എന്ത് വേണം? മനസ്സിലായില്ലേ? നിങ്ങൾ എന്നെ മനസ്സിലാക്കൂ, നിങ്ങൾ എന്നെ മനസ്സിലാക്കൂന്ന്. പിന്നെ ഞാൻ കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നെ ഇങ്ങനെ നാണം കെടുത്തരുത് നിങ്ങൾ, നിങ്ങൾ എന്നെ നാണം കെടുത്തരുത്. ഒന്ന് കണ്ടാ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി പൊട്ടിച്ച് കാ. കഷ്ടമുണ്ട് നിങ്ങളൊന്നും ഇങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നത്. അപ്പം കാര്യം മനസ്സിലായല്ലോ, ഞാനല്ല കുറ്റക്കാരി. ഓക്കേ. പിന്നെ എൻ്റെ പുതിയ കമ്മലാണേ, കണ്ടോ കണ്ടോ, കൊള്ളാമോ കൊള്ളാമോ? ഇനി ഇതിട്ട് ഞാനൊരു പട്ടിഷോ ഇവിടെ നടത്തും. ഇവിടെ ഒരു പട്ടിഷോ നടത്തിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ബട്ടർഫ്ലൈ. പിന്നെ എനിക്ക് നെഗറ്റീവ് കമൻസ് ഇട്ട് എന്നെ വെറുപ്പിക്കാൻ, എന്നെ പിന്നെ അടിച്ചമർത്താൻ നോക്കുന്നവരോടുള്ള എൻ്റെ മറുപടി. ഓക്കെ, ഞാൻ വീണ്ടും പൂർവാധികം ശക്തിയോടെ മുകളിലേക്ക് കയറുകയുള്ളൂ. എന്നെ തളർത്താമെന്ന് നിങ്ങൾ നോക്കുകയേ വേണ്ട. ഓക്കെ, ഇതങ്ങനൊന്നും തളരുന്ന ഇനമല്ല. അപ്പം നെഗറ്റീവ് കമൻസ് ഇടുന്നവരൊക്കെ ഇട്ടോളൂ ഇട്ടോളൂ, ഞാനതൊക്കെ വായിക്കും. തീരെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാനതങ്ങ് മുക്കും. ഓക്കെ. പിന്നെ ഇല്ല, പണ്ടാരോ പറഞ്ഞ കണക്ക് ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടായിരിക്കും. അതാ അത് ഒരു പ്രപഞ്ച സത്യമാണല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വേണേലും പറഞ്ഞോളൂ. ഞാൻ കിടക്കുന്ന ശരിയല്ല, ഇരിക്കുന്ന ശരിയല്ല, പോകുന്ന ശരിയല്ല, വരുന്ന ശരിയല്ല, എല്ലാം ശരിയല്ല. ഓക്കെ, ഞാനങ്ങ് സമ്മതിച്ചു. പോരെ? അങ്ങനെയെങ്കിലും നിങ്ങളങ്ങ് ആസ് ആശ്വസ് ആശ്വസിക്കൂ ആശ്വസിക്കൂ.
സോഷ്യൽ മീഡിയ ആണ്, ഒരുപാട് ശത്രുക്കളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതലും ശത്രുക്കളാണ്, മിത്രങ്ങളേക്കാൾ കൂടുതൽ ശത്രുക്കളാണ്. എന്ത് ചെയ്യുക? പക്ഷേ ഇതെല്ലാം ഫേസ് ചെയ്ത് ഞങ്ങൾ നിങ്ങളോടൊപ്പം അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ് നീങ്ങുകയാണ്. ഒപ്പം കൂടെ ഉണ്ടാവില്ലേ? Okay, bye.